അറിഞ്ഞ വിശേഷം
എന്താ എന്താ
സകലതും ഇപ്പൊ തമ്മിൽ തല്ലി തല ധരിച്ച് വീഴൂല്ലോ എന്റെ ഭഗവതി.
എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ള ഈ നാട്ടിലെ മിടുക്കികളായ പെൺകുട്ടികളോടും മിടുക്കന്മാരായ ആൺകുട്ടികളോടും അവരുടെ മാതാപിതാക്കളോടും,
അതെന്തിനാടാ കറക്റ്റടാ,
പുതിയ പാരയെ
നിങ്ങൾ ആരും തന്നെ ഈ സിവിൽ സർവീസിന് പോകരുത്. കാരണം ഇതുപോലെ Rajendran എ പോലെയുള്ള പ്രതിഭാശാലികളായ എം എൽ എമാരുടെ,
അത് മനസ്സിലായി, അതാരെന്നാ ചോദിച്ചത്,
മണിയാശാനെ പോലുള്ള അതിപ്രതിഭകളായിട്ടുള്ള മഹാപ്രതിഭകളായിട്ടുള്ള മന്ത്രിമാരുടെയൊക്കെ തെറി കേൾക്കണമെന്ന് നിങ്ങളുടെ ജാതകത്തിലുണ്ടോ?
അത് കറക്റ്റ്.
നിങ്ങൾ എന്തിനീ പണിക്ക് പോകുന്നത്? രേണുരാജിനോട് എനിക്ക് ചോദിക്കാനുള്ള ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ.
പറയുന്ന ആളുകൾക്ക് മാന്യത പറഞ്ഞു
ഇടക്ക് കയറി എന്നാത്തിനാട് ഒപ്പും.
രാജേന്ദ്ര, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
ഇവിടെ ഞങ്ങളെ ചർച്ചയ്ക്ക് വിളിച്ചിരുന്നാൽ ഞങ്ങളെ ചർച്ചയ്ക്ക് വിളിച്ചാൽ ഞങ്ങളെ ചർച്ച വിളിച്ചാൽ മാന്യമായ പെരുമാറ്റം ഉണ്ടാവണം.
മാന്യതയോ നിനക്കുണ്ടത്?
അല്ല, ചർച്ചയ്ക്ക് വരണ്ട, വിളിക്കണ്ട, ഞങ്ങളെ വിളിക്കണ്ടെന്നേ. നിങ്ങൾ എന്തേലും പറയാലോ, നിങ്ങൾക്ക് പറയാനുള്ള അവസരമുണ്ട്, അത് മാന്യമായി പെരുമാറണം.
അത് നീ നന്നാ നോക്ക്, എന്നിട്ട് സ്വയം നന്നാക്കിയാ മതി.
എങ്ങനെ?
രാജേന്ദ്ര ഒന്ന് മിണ്ടാതിരിക്കും, ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ. നിങ്ങളുടെ അത്ര മാന്യതയൊന്നുമില്ല, ഞാനൊരു ഗുണ്ടായിസം നടത്തുന്ന ആളാണ്.
കിട്ടി, മുതല് കിട്ടി.
നിങ്ങളെ പോലെ മാന്യനല്ല, ഞാനൊരു തല്ലിപ്പൊളിയാണ്. ഒരു തല്ലിപ്പൊളിയായ ജയശങ്കർ പറയുന്നു, ഇദ്ദേഹത്തെ പോലുള്ള മാന്യന്മാരുടെ വർത്തമാനം കേൾക്കാനായിട്ട്
ഞങ്ങളും തല്ലിപ്പൊളിയാണെന്ന് വെച്ചോ, ഞങ്ങളും തല്ലിപ്പൊളിയാണെന്ന് വെച്ചോ,
പോകരുത്. നേരത്തെ നമ്മുടെ ശ്രീറാം വെങ്കിട്ടരാമനുണ്ടായ ഓർമ്മ അനുഭവം നമുക്ക് ഓർമ്മയുണ്ടല്ലോ.
അനുഭവമുള്ളതാണ്.
മണിയാശാനെ പോലുള്ള മന്ത്രിമാരുടെ വായിലിങ്ങനെ നമ്മൾ കേട്ടല്ലോ, അത് വാമൊഴി വഴക്കമാണ്.
ചൊട്ടയിലെ ശീലം ചുടല വരെ.
ഏ നിങ്ങൾ പറഞ്ഞോ, നിങ്ങൾ പറഞ്ഞോ. ഇത് അസംബ്ലി അല്ല മിസ്റ്റർ Rajendran, ഇത് അസംബ്ലി അല്ല.
ഈ
നിങ്ങൾക്ക് വായി തോന്നിയത് പറയാം.
അയ്യോ, ഇത് അസംബ്ലിയേക്കാൾ മോശമായല്ലോ.
വായി തോന്നിയത് പറയാൻ നിയമസഭയല്ല.
അസംബ്ലി അസംബ്ലി അസംബ്ലിയിൽ അപ്പൊ എന്തും പറയാന്നുണ്ടോ?
ഞങ്ങളെ ഇവർ മണ്ടന്മാരാക്കരുത്. ഞങ്ങളും കഞ്ഞിയുടെ വെള്ളം കുടിച്ചാനാ കഴിയുന്നത്.
വായി തോന്നിയത് വിളിച്ചു പറയാൻ ഇത് നിയമസഭയല്ല രാജേന്ദ്ര.
അതല്ലെന്നേ, നിങ്ങൾ കേക്ക്.
ആക്കരുത്.
നിങ്ങളെ കേൾക്കാൻ പറ്റേ, ഞാൻ പറയട്ടെ.
നിയമ കേക്ക് ജയശങ്കരെ,
ഞാൻ പറയട്ടെ രാജേന്ദ്ര, ഇത് നിയമസഭയല്ല.
എടാ രാജേന്ദ്ര, വിളവ് നിനക്കാണെങ്കിലും വയസ്സ് എനിക്കാണ്.
നിങ്ങൾക്ക് വായി തോന്നി വിളിച്ചു പറയാം. ഞാൻ പറയുന്നത് ഈ ബുദ്ധിയുള്ള കുട്ടികൾ ആരും സിവിൽ സർവീസിന് പോകരുത്.
പണി കിട്ടൂടാ.
ഇദ്ദേഹത്തെ പോലെ ഇരിക്കുന്ന ആളുകളുടെ വായിലെ തെറിയാക്കാൻ നിങ്ങൾക്ക് എന്തിന്റെ അസുഖമാണ്?
കയ്യിലിരിക്കണ കാശ് കൊടുത്ത് കടിക്കണ പട്ടിയെ വാങ്ങി എന്ന് പറഞ്ഞ പോലെ.
അത് ജയശങ്കർക്ക് എന്തറിയാം? ചുമ്മാ.
ഒരിക്കലും ഇല്ലടാ. നീ സമാധാനത്തോടെ അങ്ങോട്ട് തിരിഞ്ഞടക്കടാ.
വെറുതെ ടെൻഷൻ അടിച്ച് മനസ്സ്.
എനിക്കൊന്നും അറിയില്ല രാജേന്ദ്ര, ഞാൻ കോപ്പി അടിച്ച് എൽ എൽ ബി പാസ്സായ ആളാണ്. നിങ്ങളെ പോലെ പഠിച്ച് പണ്ഡിതനായ ഒരാളല്ല, വെറും പാവപ്പെട്ടവനാണ്, ബുദ്ധിയില്ലാത്ത ആളാണ്, പൊട്ടനാണ്, കഴുതയാണ്, ബുദ്ധിയില്ല, മന്ദബുദ്ധിയാണെന്ന് വിചാരിച്ചോ? നിങ്ങളുടെ അത്ര ബുദ്ധിയൊന്നും ഞങ്ങളെ
വക്കീലാണല്ലോ.
ഇതിനുള്ള മറുപടി പറയാൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല, പക്ഷേ സമയമില്ല.
എന്താണ് ആ ബുദ്ധിയുടെ പാരമ്യത്തിലെത്തിയ ആളാണ് Rajendran. മണിയാശാൻ അതുപോലുള്ള പ്രതിഭകൾ അങ്ങനെയുള്ളവരൊന്നും ഇവിടെ ഇല്ല. നിയമസഭയിലാണ് അവരൊക്കെ. പോട്ടെ, ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ. എന്റെ രാജേന്ദ്രൻ, ഒരു പ്രതിപക്ഷ ബഹുമാനം വേണ്ടേ?
ഇങ്ങോട്ട് ഓടിക്കയറുന്ന ആലോചിക്കണമായിരുന്നു.
jayashankar വലിയ ബുദ്ധിജീവിയാണെന്ന് കണക്കാക്കിക്കൊണ്ട് പറയുന്ന വർത്താനമെല്ലാം ഉൾക്കൊള്ളാനാവൂല.
പോടേ.
ഈ പ്രളയത്തിന് ശേഷം സർക്കാർ ദുരിതാശ്വാസത്തിനായി നടത്തിവരുന്ന പദ്ധതികൾ അത് ജനത്തെ അറിയിക്കാൻ പത്രത്തിൽ പരസ്യം നൽകണമെന്ന് കോടതി ഉത്തരവിട്ടിരുന്നു. അതിനാൽ പക്ഷേ അതിനുപോലും പണമില്ല സർക്കാരിന്റെ പക്കലെന്നാണ് സർക്കാർ സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കിയിരുന്നത്.
താനൊക്കെ പിന്നെ എന്തിനാടോ ഇങ്ങനെ ആണാന്നും പറഞ്ഞ് നടക്കുന്നേ?
അങ്ങനെ ഭയങ്കര ദരിദ്രമായ സാഹചര്യത്തിൽ, ബുദ്ധിമുട്ടുള്ള സാഹചര്യത്തിൽ നമ്മൾ നിൽക്കുകയാണ്. അപ്പോഴാണ് ഈ ലാപ്സായി പോകുന്ന പണമെടുത്ത മറ്റു കാര്യത്തിനായി ചെലവഴിക്കുന്നത്. ഇതെങ്ങനെ ന്യായീകരിക്കാനാവും അഡ്വക്കേറ്റ് jayashankar?
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
അല്ല, സർക്കാർ ചെയ്ത ഏറ്റവും വലിയ നല്ല കാര്യം എന്ന് പറഞ്ഞാൽ ഈ പ്രളയത്തിന് വേണ്ടി ചെയ്ത കാര്യങ്ങൾ, അല്ലെ പ്രളയ പുനരു പുനരധിവാസത്തിന് അല്ലെ പ്രളയ പുനരുദ്ധാരണത്തിന് വേണ്ടി ചെലവഴിക്കുന്ന പൈസയെ സംബന്ധിച്ച് പരസ്യം കൊടുക്കാൻ.
പിന്നെ ഇയാളാ
ഇനി അതിന് പരസ്യം കൊടുക്കാനും സർക്കാർ പണം ചെലവഴിക്കണമെന്ന് വെച്ചാൽ വലിയ കഷ്ടമല്ലേ? സർക്കാരിൻ്റെ കയ്യിൽ ഒരു പൈസയില്ല, വിഷം മേടിക്കാൻ പൈസ ഇല്ല എന്നാണ് ധനകാര്യമന്ത്രി പറയുന്നത്.
കേട്ടതൊക്കെ ശരിയാണോ? ഞാൻ കേട്ടതൊക്കെ ശരിയാണോ?
സാലറി ചാലഞ്ച് അടക്കമുള്ള കാര്യങ്ങൾ കോടതി കൈക്കൊണ്ട നിലപാടടക്കം ഒരുപാട് പ്രതിസന്ധികളെ സർക്കാർ അഭിമുഖീകരിക്കുന്നുണ്ട്.
പറഞ്ഞാൽ അനുസരിക്കൂലല്ലോ, അനുഭവിക്കുക.
നമുക്ക് ആർക്കും ഒരു ആക്ഷേപമില്ല. കെ എം മാണിയെ പോലത്തെ ഒരാളല്ല ഇവിടെ കേരളത്തിന്റെ ധനകാര്യമന്ത്രിയായിരിക്കുന്നത്. നമുക്കൊക്കെ വളരെ സ്നേഹവും ബഹുമാനമുള്ള ഡോക്ടർ തോമസ് ഐസക്. അതിലൊന്നും എനിക്ക് ആ ഒരു സംശയമില്ല. പക്ഷെ പൈസ ഇല്ല എന്നുള്ള യാഥാർത്ഥ്യം നിലനിൽക്കണം. പിന്നെ അതിന്റെ പരസ്യം കൊടുക്കാൻ വേണ്ടി പിന്നെ പണം കണ്ടെത്തണമെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ പത്രാധിപന്മാരെ
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ കാശില്ലാതെ ഒന്നും നടക്കില്ല.
പണം കൂടാതെ പ്രളയത്തിന്റെ പ്രളയ പുനരധിവാസത്തിന് വേണ്ടി സർക്കാർ ചെയ്യുന്ന നല്ല കാര്യങ്ങളുടെ പരസ്യം പ്രസിദ്ധീകരിക്കാൻ തയ്യാറാകണം. ദൈവഗുരുത്തം കൊണ്ട് ഒരു പത്രക്കാരനും അത് ചെയ്യുകയില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം.
എന്നാ പാക്കറ മനസ്സുക്കുള്ള സിരിച്ച.
പ്രളയത്തിൽ വലിയ നഷ്ടം സംഭവിച്ച ആളുകളുണ്ട്. ഇപ്പൊ എനിക്കൊക്കെ സംഭവിച്ച നഷ്ടം വെച്ചാൽ താരതമ്യേന കുറവാണ്. ഇപ്പൊ നമുക്ക് അതിനൊരു ഇൻസിഡൻസ് കുറവാണ്.
വരണതൊക്കെ അനുഭവിക്കല്ലേ.
എന്റെ വരുമാനം വെച്ച് നോക്കുമ്പോൾ എനിക്കുണ്ടായ നഷ്ടം താരതമ്യേന കുറവാണ്. പക്ഷെ അങ്ങനെയല്ല, വെറും സാധാരണക്കാരായ ആളുകളുണ്ട്, പട്ടിക സമുദായക്കാരുണ്ട്, ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത ആൾക്കാരുണ്ട്.
നമ്മുടെ ഗവൺമെന്റ് എന്തൊക്കെ ജനങ്ങൾക്ക് കൊടുത്തു?
കൂടുതലും വാഗ്ദാനങ്ങളാ കൊടുത്തത്.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.